അങ്ങോട്ട് മാറി ആ ഈ തല പിടിച്ചോ.
അതിനുള്ളിലേക്കാ പോകുന്നു. നീ പോയിട്ട് ആ കറുത്തല വിട്ട് എടുത്തോ, മെല്ലെ എടുത്തോ.
അന്നാ കടത്തല വിട്ട്
ആ
ചേട്ടാ, അങ്ങേറ്റത്ത് നോക്കി, അങ്ങേറ്റത്ത്.
ഒന്നുകൂടി നോക്കിക്കട്ടാ.
എന്താ പ്രകാശ ഇത്?
ഈ ഓല വിട്ട്, ഓല വിട്ട്.
എന്താ ഇത്?
ആ നായർക്ക് ഭാഗ്യം ഓരോന്നോരോന്നായിട്ട് അങ്ങനെ വന്നോണ്ടിരിക്കാ. തിരുവനന്തപുരത്ത് പാർട്ടി പ്ലീനം നടക്കാൻ പോകുന്ന കാര്യം അറിയാലോ.
കമുക് വെട്ടി എന്തിനാ ചോദിച്ച? കൊലച്ച കമുകല്ലേ ഇത്?
നിങ്ങൾ ഇതിനെ വെറും ഒരു കവുങ്ങായിട്ടാണ് കാണുന്നത്, പക്ഷെ ഞങ്ങൾക്ക് ഒരു കൊടിമരമാണ്.
അതെ.
സംസ്ഥാന പ്ലീനത്തിന് I N S പിയുടെ വർണ്ണക്കൊടി വാരി പറക്കാനുള്ള കൊടിമരം. ദേ താൻ പോയിട്ട് ആ തലശ്ശേരിക്ക്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ജനലക്ഷങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടായിരിക്കും ഈ കവുങ്ങിന്റെ യാത്ര. ഇത് കൊടിമര ജാഥ എന്ന് പറയും. അപ്പോഴേ ഈ അടക്കമൊക്കെ പോന്നി പ്രത്യേകമായിട്ട് ഓഫീസിൽ കൊണ്ടേക്കും. ഈ പവിത്രമായ കവുങ്ങ് നായര പറമ്പെന്ന് വെട്ടാൻ സാധിച്ച് ഒരു ഭാഗ്യമായി കരുതിക്കോളൂ.
എത്ര വർഷം കൊണ്ടാ ഇത് വളർന്ന് ഇത്രയായത്? ഒരു നിമിഷം കൊണ്ട് ഇതിന്റെ കടയ്ക്ക് കത്തി വെക്കാൻ നിനക്ക് എങ്ങനെ തോന്നിയടാ?
അച്ഛാ, നമുക്ക് നഷ്ടപ്പെടുന്നത് വെറും ഒരു കവുങ്ങ, കിട്ടാനുള്ളത് പുതിയൊരു ഇന്ത്യയും.
അതെ, ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ മുദ്രാവാക്യം.
ഒരേ ഒരു ഇന്ത്യ, ഒരൊറ്റ ജനത, അതാണ് നമ്മുടെ മുദ്രാവാക്യം. കൈവിടലായിട്ട് കാലുമിലേക്ക് വീഴും. പോട്ടെ പോട്ടെ. ആ എന്താ ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ഓ, എന്ത് വിശേഷം പ്രകാശ. പിള്ളേർ രണ്ടുപേരും കൊച്ചുമാമനെ കാണണം കൊച്ചുമാമനെ കാണണം എന്ന് പറഞ്ഞ് ഒരേ കരച്ചില് അല്ലേടി?
കെ ആർ പി ഉടനെ വന്നേക്കണം. അതിലാർക്കും ക്ഷീണം പറ്റിയാ കെ ആർ പി പിടിക്കണ്ടേ.
പൊതുവാൾജി വിട്ടോ, ഞാൻ വന്നേക്കാം.
ഇപ്പൊ സന്തോഷമായല്ലോ രണ്ടാൾക്കും. ഇനി ഓടിച്ചെന്ന് കൊച്ചുമാമനൊരു ഉമ്മ കൊടുത്ത്.
ആ വേണ്ട വേണ്ട വേണ്ട, ഉമ്മയൊക്കെ പിന്നെ ഉമ്മയൊക്കെ പിന്നെ. ചേച്ചി ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ, ഞാൻ പോയിട്ട് പെട്ടെന്ന് വന്നേക്കാം.
അവിടെ നിക്കെന്റെ മോനെ, നിന്നെ ചേച്ചി കൊതിതീരെ ഒന്ന് കാണട്ടെ. അയ്യേ, നീ വല്ലാതങ്ങ് കറുത്തു പോയല്ലോ, ക്ഷീണിക്കുകയും ചെയ്തു. ദേ നോക്കിയേ, നിന്റെ എല്ലാം ഒക്കെ വെളിയിൽ കാണാം. അമ്മ എന്താ നിനക്ക് ശരിക്ക് ഭക്ഷണമൊന്നും തരുന്നില്ലേ? ഏ, ഈ അമ്മയുടെ ഒരു കാര്യം, എപ്പോ നോക്കിയാലും ഒരു സാമ്പാറും തരും സാമ്പാറും തരും. ചാവണ വരെ ഇനി അത് മാറില്ല. നീ അങ്ങോട്ട് വാ, ചേച്ചി നിനക്ക് ഇറച്ചി മീനും ഒക്കെ വെച്ച് ചോറ് തരാം.
അതിനൊക്കെ സമയമുണ്ടല്ലോ ചേച്ചി. അല്ല, ചേച്ചി കാസർഗോഡ് പോയില്ലേ?
ഓ, അതൊന്നും പറയണ്ട എന്റെ മോനെ. ആനന്ദേട്ടൻ കാസർഗോട്ട് എന്ന് ചാർജ് എടുത്ത് നാല് ദിവസം കഴിയണേന് മുമ്പേ ദേ പാറശാലയ്ക്ക് തട്ടി.
ഓഹോ,
പോടാ കൊച്ചുകൊള്ളാം, ഒന്നും അറിയാത്ത പോലെ. എന്തിനാടാ നീ നിന്റെ പെങ്ങളെ അളിയനെ ഇങ്ങനിട്ട് കഷ്ടപ്പെടുത്തുന്നേ?
ആര്, ഞാനോ?
നീ അല്ലെങ്കിൽ നിന്റെ പാർട്ടി. എടാ, ആനന്ദേട്ടനെ ഈ നാട്ടിൽ തന്നെ പോസ്റ്റ് ചെയ്യിക്കടാ.
ചേച്ചി അതൊന്നും ഞാൻ വിചാരിച്ചാൽ നടക്കില്ല. ഇപ്പൊ അങ്ങോട്ട് പോയി ഞങ്ങളുടെ മണ്ഡലം പ്രസിഡന്റ് ചേച്ചി ശ്രദ്ധിച്ചോ, മിസ്റ്റർ കെ ജി പൊതുവാൾ. പൊതുവാൾജിയുടെ മുന്നോട്ട് നിന്ന് പള്ളി ചേച്ചി കണ്ടില്ലേ? അത് വെപ്പ ആനന്ദേട്ടൻ ഇടിച്ചു തെറിപ്പിച്ചറിയോ?
അതൊക്കെ ആനന്ദേട്ടന് പറ്റിപ്പോയവരെ.
മനസ്സിലായി. പൊതുവാൾജിയെ ചെന്ന് കണ്ട് മാപ്പ് പറയാൻ പറ.
മാപ്പും കോപ്പും ഒക്കെ കൊറേ പറഞ്ഞെന്റെ മോനെ.
ഇനിയും ഒരുപാട് പ്രാവശ്യം പറയേണ്ടി വരും.
എടാ, നീ ചേച്ചിയെ സഹായിക്കില്ലേ?
നടക്കില്ലേ ചേച്ചി?
നീ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ലടാ.
ആ ഇതാണ് പ്രശ്നം.
എന്ത്?
കൊച്ചുമാമൻ ഉമ്മ മെലിഞ്ഞുപോയി, കറുത്തുപോയി, ഇറച്ചിയും മീനും, എന്തെല്ലാം സ്നേഹപ്രകടനങ്ങളായിരുന്നു.
ഉം അതേടാ, പ്രകടനം തന്നെയാ. കാര്യം കാണാൻ നിന്നെ പോലത്തെ കഴുതകളുടെ കാല് പിടിക്കേണ്ടി വന്നല്ലോ.
എന്നേക്കാ നല്ലൊരു കഴുതി അവിടെ ഉണ്ടല്ലോ, അളിയൻ ചെന്ന് പിടിക്ക്.
ദേ, ഇപ്പൊ ഞാൻ ഇനി മറുപടി ഒന്നും പറയുന്നില്ല കേട്ടോ.
ഇപ്പൊ നമ്മളെ മുമ്പിലുള്ള കൊടിമര ജാഥ മാത്രമാണ്. അത് കഴിഞ്ഞിട്ട് കോപ്പറേറ്റീവ് ബാങ്ക്. അവര് ഭരിക്കുമ്പോ ബാങ്കുകൾ അവർ പിടിച്ചടക്കി. ഇനി നമ്മൾ ഭരിക്കുമ്പോ നമ്മൾ പിടിച്ചടക്കും. പോലീസിനെ കാവൽ നിർത്തി നമ്മൾ ആളുകളെ ബാങ്കിൽ നമ്മൾ തിരികെ കയറ്റും. എന്താ പോരെ?
അത് ചെയ്തേ പറ്റൂ സാർ.
ഏതോ കെ ജി പൊതുവാളിന് ആരെങ്കിലും കളി പഠിപ്പിക്കണം. ഈ നാൽക്കാലിനാരെയും നീന്തം പഠിപ്പിക്കണം.
ഹേ, അതിന്റെ ആവശ്യമില്ല.
ഞാൻ ഇഷ്യൂ.
അവനാ ഞാൻ ഇടപെട്ട് സ്ഥലം മാറ്റി ആനന്ദൻ. അവൻ എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല. നിങ്ങളൊരു കാര്യം ചെയ്യ്, എല്ലാവരും റൗണ്ടായിട്ട് എനിക്ക് ചുറ്റും നിന്ന് എനിക്ക് സെക്യൂരിറ്റി തരൂ. ബോംബും തോക്കൊക്കെ ഏത് പോലീസുകാരുടെ കയ്യിലും കാണും. ജീവൻ കളഞ്ഞും നിങ്ങൾ നിങ്ങളെ മണ്ഡലം പ്രസിഡന്റിനെ രക്ഷിക്കണം. ആ, എല്ലാവരും റൗണ്ടായിട്ട് ആ ഫ്രണ്ട് ചെയ്തിട്ടോ, കുഴപ്പമില്ല. ആ, ഇനി എല്ലാവരും ഇതുപോലെ മുന്നോട്ട് നീങ്ങാട്ടെ.
നമസ്കാരം.
എന്തു വേണം?
എന്നെ രക്ഷിക്കണം. ഇതിനു മുമ്പ് മൂന്ന് തവണ അങ്ങയുടെ അടുത്ത് വന്ന് മാപ്പ് പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് പാർട്ടി ജയിക്കാൻ പോണെന്ന് അറിഞ്ഞപ്പോ ആ നിമിഷം ഓടി വന്ന് മാപ്പ് പറഞ്ഞു. ജയിച്ചപ്പോ പിന്നെയും വന്ന് പറഞ്ഞു. മന്ത്രിസഭ രൂപീകരിച്ച് അപ്പോഴും വന്ന് പറഞ്ഞു. ഏ ഇപ്പൊ എനിക്ക് ട്രാൻസ്ഫറോട് ട്രാൻസ്ഫറാ.
അതെ, കേരളത്തിന്റെ വിരുമാറിലൂടെ നീ ഒരു ഗതി കിട്ടാ പ്രേതം പോലെ ഒഴുകുന്നത് എനിക്ക് കാണണം. ഞങ്ങളുടെ പ്രവർത്തകൻ കെ ആർ പിയുടെ അളിയനായതുകൊണ്ട് മാത്രം തന്നെ ഞാൻ വെടിവെച്ചു വന്നില്ല. റാസ്കൽ.
Yes, I am a rascal.
കടന്നുകൂടും.
സാറേ സാറേ പൊന്നു സാറേ, ദേ മാറിഞ്ഞോട്ട്. സാറേ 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 ഞാൻ കാല് പിടിക്കാം.
ഓർമ്മയുണ്ടോ അന്ന് ഞങ്ങൾ പ്രതിപക്ഷത്തായിരുന്നപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി സ്റ്റേഷനിൽ വന്നു. അന്ന് താൻ എന്നൊരു ചാമ്പ് ചാമ്പി ഗെറ്റ് ഔട്ട് അടിച്ചത് ഓർമ്മയുണ്ടോ?
ഉവ്വ.
ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു, get out, get out, get out.
ഈ ഏരിയ മുഴുവൻ ലാറ്ററൈറ്റ് കലർന്ന മണ്ണാണുള്ളത്. കേരളം, തമിഴ്നാട്, ആന്ധ്ര, ഒറീസ, പശ്ചിമബംഗാൾ എന്നിവിടങ്ങളിലൊക്കെ ഇത്തരം മണ്ണ് തന്നെയാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ ഇടക്കൃഷി ഒന്നും ചെയ്യാറുന്നെന്നാണ് ഞാൻ ചോദിക്കുന്നത്. വാഴ നടാമായിരുന്നു, മരച്ചീനി നടാമായിരുന്നു, മറ്റു പച്ചക്കറികൾ നടാമായിരുന്നു. എല്ലാറ്റിനും പറ്റിയ മണ്ണാണിത്.
മൂപ്പര് റിട്ടയർ ചെയ്തിട്ട് തമിഴ്നാട്ടിൽ നിന്ന് ഇപ്പൊ വന്നേ. പിന്നെ മൂന്ന് മാസമുള്ളത് മേടിച്ചിട്ട്.
മൂന്ന് മാസം ഒരു ചെറിയ കാലയളവാണോ? ഏത് സമയത്തും നടാവുന്ന ഒന്നാണല്ലോ വെണ്ട. അഞ്ചു ദിവസം കൊണ്ട് മുളക്കില്ലേ? വളരെ പെട്ടെന്ന് കായ്ക്കില്ലേ? എന്തുകൊണ്ട് വെണ്ട നട്ടില്ല? പോട്ടെ, ചീര നടാമായിരുന്നല്ലോ. അതിന് ഇദ്ദേഹം തമിഴ്നാട്ടിൽ നിന്ന് ഇവിടം വരെ വരേണ്ട കാര്യമുണ്ടോ? വീട്ടിലാളില്ലേ? നാട്ടിൽ പണിക്കാരില്ലേ? ഏ കണ്ണാറ ലോക്കൽ എന്ന് പറയുന്ന ഒരിനം ചീരയാണ് നടേണ്ടത്. നമ്മളെപ്പോഴും മണ്ണിന് ജോലി കൊടുക്കണം. പ്രായമായി വെറുതെ നിൽക്കുന്ന പെണ്ണും കൃഷി ചെയ്യാതെ കിടക്കുന്ന മണ്ണും ദൈവം കണ്ടാൽ അതിനിടയാക്കിയവരെ ശപിക്കും. മനസ്സിലായോ?
അച്ഛാ ചായ.
ഈ കുട്ടി ആരാണ് അച്ഛാന്ന് വിളിച്ചത്?
രാഘവേട്ടനെ അവനെ വഴിയുള്ളൂ.
എന്ന് വെച്ചാ ഈ തൊടിയുടെ ഉടമസ്ഥന്റെ മകൾ. ഈ കുട്ടി എന്ത് ചെയ്യുന്നു?
ഈ കുട്ടി പ്രീ ഡിഗ്രിക്ക് തോറ്റു.
ഓഹോ, അപ്പൊ വെണ്ടക്കൃഷിയും ചീരകൃഷി ഈ കുട്ടിക്ക് ചെയ്യാമായിരുന്നല്ലോ.
ചായ ഇങ്ങ് മോനെ.
ആ നിൽക്കട്ടെ, മണ്ണ് പരിശോധന പൂർണ്ണമായിട്ടില്ല. മാമ്പഴമാണോ?
അതെ.
മാർക്കറ്റിൽ നിന്ന് വാങ്ങിയതാണല്ലേ?
ആ.
ഇത് ചൊങ്കത്തേനി എന്ന് പറയുന്ന ഒരു മാമ്പഴമാണ്. തമിഴ്നാട്ടിലെ ബണ്ടുരുട്ടിയിൽ ഇത് ധാരാളമുണ്ട്.
ആമാ ആമാ ആമാ.
എന്തുകൊണ്ട് ഈ മാമ്പഴം നമുക്ക് ഇവിടെ കൃഷി ചെയ്തുകൂടാ?
ഓ അയ്യോ അയ്യോ, ഒന്നര ഏക്കർ സ്ഥലത്ത് എല്ലാം കൂടി പറ്റുമോ?
പറ്റണം, പറ്റിക്കണം. നല്ല മധുരം. ആ വരൂ വരൂ, മണ്ണ് പരിശോധന തുടരാം. ആ കണ്ടോ, ഈ തട്ടിലെ മണ്ണിന് അമ്ലത്വം കൂടുതലാണ്. ഇവിടുത്തെ തെങ്ങിനപ്പോ കുമ്മായം വേണ്ടി വരും.
നൈട്രജൻ കുറവാ, യൂറിയം വേണ്ടി വരും.
ഛേ.
ദൈവം കണ്ട, ക്ഷാര സ്വഭാവം കൂടുതലാണ് ഈ മണ്ണിന്. നൈട്രേറ്റ് രൂപത്തിലുള്ള വളം അത്യന്താപേക്ഷിതമാണ്. ആ ഏതായാലും പുതിയ തെങ്ങിൻ തൈ നട്ടേ പറ്റൂ. ബാലരാമപുരത്തും കുറ്റ്യാടിയിലും ഞാൻ നോക്കാം.
വിത്ത് തേങ്ങ അട്ടത്ത് വെച്ചിട്ടുണ്ടച്ചാ.
അത് അട്ടത്ത് തന്നെ കിടന്നോട്ടെ, പുത്തൻ തൈ ഞാൻ കൊണ്ടുവരും, അത് നട്ടാ മതി. ഒരാൾ കാല് തെറ്റി വീണ അതിലെന്തത്ര ചിരിക്കാനുള്ളത്? ഏ, ഈ ഭൂമി ഒരു പൂന്തോട്ടമാക്കി ഞാൻ കയ്യിൽ തരാം. മണ്ണെറിഞ്ഞാൽ പൊന്നുവിളയും മലയാളക്കരയിൽ നിന്നൊരു പാട്ട് കേട്ടിട്ടില്ലേ?
ഉവ്വ.
അതുപോലെ തേങ്ങയും മാങ്ങയും വാഴയും വെണ്ടയും ചീരയും വഴുതനയും ചുക്കും കുരുമുളകും ഇഞ്ചിയും പച്ചമുളകും വേപ്പലയും എല്ലാം പൂത്തൊളിഞ്ഞു നിൽക്കുന്ന ഒരു പൂങ്കാവനമാണ് എന്റെ സങ്കല്പത്തിലുള്ളത്. വരട്ടെ.
Yes, police station. ഏ, അടി നടക്കുന്നു. എവിടെ? ഓ, മരിച്ചെന്നോ? ശരി. ഇസ്മായിൽ, അപ്പാ ജീപ്പ് എടുക്കാൻ പറ. ജംഗ്ഷനിൽ അടി നടക്കുന്നു, ആരോ മരിച്ചെന്ന്.
മാറിക്കടാ,
ഇവിടെ വാ. ആര് തമ്മിലാണ് സംഘടന ഉണ്ടായത്?
സാർ, ഞാനൊരു പാർട്ടിയിലും പെട്ട ആളല്ല.
താൻ പാർട്ടിയിൽപ്പെട്ട ആളാണോ എന്നല്ല ഞാൻ ചോദിച്ചത്. സംഭവം നടന്നത് ഇവിടെ അല്ലേ? താൻ ദൃക്സാക്ഷിയല്ലേ?
ആർ ഡി പിയുടെ കുറെ ആൾക്കാർ കാലത്ത് വന്ന് അവരുടെ ഒരു പോസ്റ്റർ കടയിലും കടയുടെ മുമ്പിൽ ഒട്ടിക്കണം എന്ന് പറഞ്ഞു. ഉത്തമൻ എന്ന് പറയുന്ന ഒരു ചോട്ടാ നേതാവും പിന്നെ ഒന്ന് രണ്ട് പേരും.
എന്നിട്ട്
കടയിലെ രാഷ്ട്രീയം വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. അവരെന്നെ ഭീഷണിപ്പെടുത്തി. ഞാൻ വഴങ്ങിയില്ല. അരമണിക്കൂർ മുമ്പ് ഉത്തമൻ പത്ത് പതിനഞ്ച് ആൾക്കാരുമായിട്ട് വീണ്ടും ഇവിടെ വന്നു. അപ്പോഴും ഞാൻ സമ്മതിച്ചില്ല. കേട്ടാൽ അറയ്ക്കുന്ന തെറിവിളിയായിരുന്നു സാറേ. പിന്നെ എന്റെ പക്ഷം ചേരാനെന്ന മട്ടിൽ കുറെ I N S പിക്കാരും അടുത്തുകൂടി. വഴക്ക് പിന്നെ അവര് തമ്മിലായി. കടയിലാണെങ്കിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ ധാരാളം ആളുകളും ഉണ്ടായിരുന്നു. അപ്പോഴാണ് അടി തുടങ്ങിയത്. ഈ മനുഷ്യൻ മരിച്ചെന്ന് കണ്ടപ്പോ രണ്ടു കൂട്ടരും ഓടിക്കളഞ്ഞു.
ഈ മരിച്ച ആളാരാണ്?
മരിച്ചയാൾ ആരാണ് എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം. അയാൾ നമ്മുടെ പാർട്ടിക്കാരനാണ് എന്ന് മറ്റുള്ളവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കലാണ്.
മരിച്ച ചാത്തൂട്ടിയാരെ എനിക്കറിയാം. അയാൾ ഒരു പാർട്ടിയിലും പെടാത്ത ഒരാളാ.
എന്റെ അനന്ത, താനും മണ്ടന്മാരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയ.
സാറിന്റെ കൂടെ കൂടെ പിന്നെ ഞാൻ എങ്ങനെയായത്?
അയാൾക്ക് പാർട്ടി വേണ്ട. നമുക്ക് കൈവന്നിരിക്കുന്നത് ഒരു സുവർണാവസരമാണ്. അത് പരമാവധി നമ്മൾ മുതലെടുക്കണം.
എങ്ങനെ?
സാർ, അയാളെ നമ്മുടെ പാർട്ടിക്കാരനായി ചിത്രീകരിച്ചാൽ അയാൾ ആരാ?
ആരാ?
നമ്മുടെ രക്തസാക്ഷി. I N S പിക്കാർ മൃഗീയമായി കൊല ചെയ്ത നമ്മുടെ രക്തസാക്ഷി. തെരഞ്ഞെടുപ്പിൽ തോറ്റതിന്റെ ക്ഷീണം ഈ ഒരൊറ്റ രക്തസാക്ഷിയെ കിട്ടുന്നതോടുകൂടി തീരും.
ആർ ഡി പിയുടെ ചുവന്ന കൊടി പുതപ്പിച്ചുകൊണ്ടുള്ള ശവയാത്ര ഈ നാടിനെ പ്രകമ്പനം കൊള്ളിക്കും. I N S പിക്കാരെ നാട്ടുകാർ വേട്ടയാടും.
സമ്മതിച്ചിരിക്കുന്നു കോട്ടപ്പള്ളി. ഈ കാര്യത്തിൽ താത്വികാചാരനായ എന്നെ താൻ കടത്തി വെട്ടിയിരിക്കുന്നു.
ഓക്കെ സാർ, സംസാരിച്ചിരിക്കാൻ നേരമില്ല. എത്രയും പെട്ടെന്ന് ആ ഡെഡ് ബോഡി നമുക്ക് സ്വന്തമാക്കണം. ആരെങ്കിലും ഒരു ചുവന്ന കൊടി കൊണ്ടുവരൂ.
കൊടി വേണമെങ്കിൽ ആഫീസിൽ പോണം.
മണ്ണാൻ കെട്ട തനിക്കൊക്കെ എപ്പോഴും ഒരു കൊടി കൈ കൊണ്ട് നടന്നാലെന്താ? പെട്ടെന്ന് ഇങ്ങനെ ഒരു രക്തസാക്ഷിയെ കിട്ടി അപ്പൊ നമുക്ക് പൊതിപ്പിച്ചൂടെ?
ഓക്കെ, പെട്ടെന്ന് ഒരു കൊടി കൊണ്ടുവാ.
എന്നാ വാ.
സംഗതി ആ കുഴപ്പത്തിലേക്ക് നീങ്ങാണ്.
കുഴപ്പോ?
പിന്നെ സംഘടന വണ്ടി തിരിച്ചു വിടും.
സംഘടനമല്ല, മരിച്ചത് അവരുടെ ആളാണെന്ന് വരുത്തി തീർക്കാനുള്ള ഗൂഢാലോചന നടന്നുകൊണ്ടിരിക്കുക.
ഈ സമയത്ത് അവർക്ക് ഇങ്ങനെ രക്തസാക്ഷി കിട്ടിയാൽ നമുക്കത് വളരെയേറെ ദോഷം ചെയ്യും. ഈ മരിച്ചവൻ ശരിക്കും ഏത് പാർട്ടിയാ?
അവൻ മരിച്ചെടുക്കുന്നോട് ചോദിക്കാൻ പറ്റില്ല.
എന്ത് തന്നെ ആയാലും ഡെഡ് ബോഡി ആർ ഡി പിക്ക് വിട്ടുകൊടുക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. മരിച്ച മനുഷ്യൻ I N S പിക്കാരനാണെന്ന് നമ്മൾ പറയുന്നു. കെ ആർ പി കാറിൽ ഒരു കറുപ്പ് കൊടി വാർത്തെ.
അതിന് കൊടി വേണ്ടേ?
ഒരു കറുത്ത തുണി ആയാലും മതിയോ?
കറുത്ത തുണി ഞാൻ പോക്കറ്റിട്ടുണ്ട് എടുക്കുക.
കെ ആർ പി ആലോചിക്കാൻ ഇവിടെ സമയമല്ല.
അയ്യോ
പിടി.
ആ തൽക്കാലം ഏതായാലും ഒരു അപകട എടുത്തിലാണ് പൈസ എനിക്ക്.
നൂറ്റമ്പത് രൂപ ഇന്നലെ മേടിച്ചതാ.
കെ ആർ പി ഒന്ന് ഉത്സാഹിക്ക്. എന്റെ പ്രിയ കൂട്ടുകാരൻ ഗോപാലൻ കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ.
ചാത്തുക്കുട്ടി നായർ.
സോറി, എന്റെ പ്രിയ കൂട്ടുകാരൻ ചാത്തുക്കുട്ടിയാരെ, അങ്ങക്ക് ഈ ഗതി വന്നല്ലോ. I N S പിയുടെ വീരനായക, ഞങ്ങൾ ഇരുട്ടിലാറ്റിൽ അങ്ങ് പോയോ?
എഴുന്നേറ്റ് മാറോ.
ഇല്ല സാർ, ഇരുപത് കൊല്ലക്കാലമായി ഞാൻ ചാത്തുക്കുട്ടി I N S പിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. ഞങ്ങളൊരു പാത്രത്തിൽ നിന്നുണ്ടു, ഒരു പായൽ കിടന്നു, ഒരു കൊടിക്കീഴിൽ അണിനിരുന്നു. ഇല്ലേ?
തന്നോടാ പറഞ്ഞ മാറാൻ.
ഞാൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി പൊതുവാളാണ്.
വാളും പരിചയം എനിക്കറിയണ്ട, മാറോ.
ആഭ്യന്തര വകുപ്പ് ഞങ്ങൾക്ക് തന്നെയാണ്.
അതിന്
ഉടനെ ഞങ്ങൾക്കൊരു വിലാപയാത്ര നടത്തണം.
ആരാ മാറണ? എല്ലാവരും മാറാനാ പറഞ്ഞത്. മാറടാ. മര്യാദക്ക് മാറ, മാറ്. ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ട് കളിക്കരുത്.
ഞങ്ങളെ ഡെഡ് ബോഡി തൊട്ടുപോരുത്.
പോടാ, ഇത് ഞങ്ങളുടെ ഡെഡ് ബോഡിയാണ്.
ഇത് നിങ്ങളുടെ ആരുടെ അല്ല, മരിച്ച ആളുടെ ഡെഡ് ബോഡിയാണ്.
ഇൻസ്പെക്ടർ, ഇതിലും ഭേദം ഞങ്ങളെ കൊല്ലാനല്ലേ. ഒരു I N S പിക്കാരെ ചോപ്പ് കൂടി വന്നിട്ട് നോക്കിക്കണം.
കൊടി തൊട്ടാ ശവങ്ങൾ ഇനിയും വീഴും.
വീഴട്ടെ, അഹിംസ ഞങ്ങൾ എന്നെ കൈവിട്ട് കഴിഞ്ഞു.
ആ
ഞങ്ങളുടെ ഡെഡ് ബോഡി തൊട്ട കൊന്നുകളയില്ലാത്തിനെ.
കൂത്ത കൊല്ലവനെ.
മാറി മാറി നിൽക്കണടാ, മാറ. ബോഡി ആംബുലൻസ് കയറ്റ്.
ഇൻസ്പെക്ടർ, വിലാപയാത്ര ഞങ്ങൾ ഭരണകക്ഷി, അത് മറക്കരുത്.
പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നിശ്ചയിച്ചോ ബോഡി ആരുടെയാണ്.
പോലീസ് അക്രമം അവസാനിപ്പിക്കുക, പോലീസ് അക്രമം അവസാനിപ്പിക്കുക, പോലീസ് അക്രമം അവസാനിപ്പിക്കുക. ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക, ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക. ആർ ഡി പി സിന്ദാബാദ്, ആർ ഡി പി സിന്ദാബാദ്, ആർ ഡി പി സിന്ദാബാദ്. ചലോ ചലോ ഹോസ്പിറ്റൽ, ചലോ ചലോ ഹോസ്പിറ്റൽ, ഞങ്ങളുടെ ഡെഡ് ബോഡി ഞങ്ങൾക്ക് വിട്ടുതരിക.
ആർ ഡി പിക്കാർ മൃഗീയമായി മർദ്ദിച്ചു കൊന്ന I N S പിയുടെ വീരനായകൻ ശ്രീമാൻ ചാത്തുക്കുട്ടി നായരുടെ നിര്യാണത്തിൽ അനുശോചിക്കാൻ ഇന്ന് മാനങ്കര ജംഗ്ഷനിൽ ചേരുന്ന വൻപിച്ച പൊതുയോഗത്തിൽ നല്ലവരായ നാട്ടുകാർ കൂട്ടം കൂട്ടമായി പങ്കെടുക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
ആർ ഡി പിക്കാരായ ചില ആളുകൾ അവരുടെ പതാകയായിട്ട് ആസ്പത്രിയിൽ നിലവിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ മോർച്ചറിയിൽ വെച്ച് തന്നെ I N S പിയുടെ കൊടി പതിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടും ചെയ്തിട്ടുണ്ട്. ശവം മോർച്ചറിയിൽ നിന്ന് ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് I N S പിയുടെ കൊടി പതിപ്പിച്ചിട്ടായിരിക്കും. ഏ അതെ അതെ, മന്ത്രി എന്ന നിലയിൽ സാർ ഇത്ര ചെയ്യണ്ടു. എല്ലാ പത്രക്കാരും വിളിച്ച് I N S P പ്രവർത്തകന്റെ മരണവാർത്ത അറിഞ്ഞ് ഞാൻ ഞെട്ടി ഞാൻ ഞെട്ടി എന്ന് പറയണം. ബാക്കി ഞങ്ങളേറ്റു. പറ്റുമെങ്കിൽ ഈ പ്രദേശം വരെ വന്ന് സംഭവം ഒന്ന് ചൂടാക്കി തരണം. ഏ എന്താ എങ്ങനെ തിരക്കോ? എന്താണ് മന്ത്രി സാറേ, നമ്മുടെ പാർട്ടിക്ക് ഒരു രക്തസാക്ഷി കിട്ടുന്നതിലും വലിയ തിരക്കൊന്നും ഇപ്പൊ തിരുവനന്തപുരത്തില്ലല്ലോ. ഏ ഇല്ല. ഏയ് പ്രതികളൊക്കെ ഒളിവിൽ പോയി. Okay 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 sir, Bharat Mata Ki Jai.
ഇനിയിപ്പൊ ശവം പോയിട്ട് ശവത്തിന്റെ ഒരു അസ്ഥി പോലും നമുക്ക് കിട്ടില്ല.
അധികാരം കയ്യിലില്ലെങ്കിൽ പാർട്ടി തന്നെ ഒരു ശവമാണ്. ഉത്തമൻ തുടങ്ങി പതിനൊന്ന് പേരെയാ പ്രതികളാക്കിയിരിക്കുന്നത്.
അതൊന്നും കുഴപ്പമില്ല, നമ്മളെ പ്രതികളാക്കാൻ തന്നെ ഭാഗ്യം.
അവരെത്ര കാലം ഒളിവിൽ കഴിയും എന്റെ ഈശ്വര.
ഈശ്വരനോ? എന്താണ് കോട്ടപ്പള്ളി ഇത്? നമ്മുടെ പാർട്ടിക്ക് ഈശ്വരൻ ഇല്ലെന്ന് പറഞ്ഞിട്ട്?
സോറി, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്.
ഉത്തമനും കൂട്ടി എത്ര കാലം ഒളിവിൽ പോയാലും നമുക്കൊരു പ്രശ്നമില്ല. അവരെ കൊണ്ട് ഇപ്പോ വലിയ ആവശ്യമൊന്നുമില്ലല്ലോ.
അത് ശരിയാ, അടുത്തെങ്ങും ഒരു തെരഞ്ഞെടുപ്പൊന്നും വരാനില്ലല്ലോ.
അവർക്കാര് ഭക്ഷണം കൊടുക്കും, എങ്ങനെ ജീവിക്കും?
എങ്ങനെയെങ്കിലും ജീവിക്കും. അവനൊക്കെ ഇനിയുള്ള കാലം മുഴുവൻ ഒളിവിൽ പോയാലും ആർ ഡി പിക്ക് ഒരു പുല്യം സംഭവിക്കാൻ പോണില്ല.
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ.
പരിപ്പുവടയും ചായയും.
ആ വരൂ വരൂ വരൂ. ഈ പരിപ്പോടും ചായയും കഴിച്ചു കഴിയുമ്പോ എന്തെങ്കിലും ഒരു പോമഴി തോന്നും.